പിന്നെ പണിക്കൂർ വരാൻ കാണിയോ അപ്പം ഇഞ്ചി രാവിലെ ചാർജ് എടുത്തി രാവിലെ ഇത് അച്ഛനാണ് അമ്മ പിന്നെ വൈഫും കുട്ടിയും കുട്ടികളും കൂടെയല്ല ഒരാളിപ്പോൾ നമ്മുടെ നാസിക് ഡൗണ്ടെ പരിപാടിയായിട്ട് പിന്നെ മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോൾ ഉണ്ട് പിന്നെ മോളും ഭാര്യ വരുത്തിയിട്ടില്ല ഞങ്ങൾ ഞാൻ എൻ്റെ ഓർമ്മയിൽ തന്നെ ഇവിടെ തന്നെയാണ് ജനിച്ച കാലം മുതലേ ഇവിടെ തന്നെയാണ് ആദ്യം വെറും രണ്ട് വീട് മാത്രേ ഇവിടെ ഉണ്ടായത് ഇപ്പോൾ നാല് വീടുകളായി മാറിയിട്ടുണ്ട് ഇവിടെ ഒരു നല്ലൊരു നവീകരണം തന്നെ നടത്തേണ്ടതുണ്ട് കാരണം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് അതിന് ഏറ്റവും കൂടുതൽ എനിക്ക് തുണയാന് നിൽക്കുന്നത് എൻ്റെ ഈ ഉന്നതിക്കാർ തന്നെയാണ് അവർക്കാണ് ഏറ്റവും വലിയൊരു സന്തോഷം എനിക്ക് വരെ ഇപ്പോൾ എന്താ പറയുക വാക്കുകളില്ലാത്തൊരവസ്ഥയാണ് പറയാൻ വേണ്ടിയിട്ട് ഏറ്റവും വലിയൊരു അഭിമാനമാണ് കാരണം ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഒരാൾ എന്ന് പറയുന്നത് വിശ്വനാഥൻ എന്ന പേരിൽ കുറിക്കപ്പെടുമ്പോൾ അതൊരു ചരിത്രമാണ് ആ ചരിത്രത്തിലേക്ക് ആദ്യത്തെ ചവിട്ടുപടി എന്ന് പറയുമ്പോൾ തന്നെ അത് അഭിമാനകരമായ ഒരു കാര്യമാണ് അതാണ് ഏറ്റവും വലിയൊരു കാര്യം വേറെ എന്ത് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല ആ ഒരു കാര്യം തന്നെ ആ ഒരു പേര് എന്താ പറയുക ഗിന്നസ് ബുക്കിലൊക്കെ പേര് വന്നതിന് തുല്യമാണ് അങ്ങനെയാണ് ഞാൻ കാണുന്നത് ഉണ്ട് മൂന്ന് പേരുണ്ട് ഒന്ന് രവിയാണ് നമ്മുടെ ഇരുപത്തി മൂന്നാം വാർഡിൽ നിന്നും ജയിച്ചു വന്ന രവിയാണ് പിന്നെ ദീപ മുൻ സി ഡി എസിൻ്റെ ചെയർപേഴ്സണായി വർക്ക് ചെയ്ത ആളാണ് അനുഭവ സമ്പത്തുള്ളവർ തന്നെയാണ് കൂടെ ഉള്ളത് പിന്നെ പുതുമുഖങ്ങളുമുണ്ട് അതുകൊണ്ട് തന്നെ നല്ല ടീമാണ് നല്ല ടീമിനെ വെച്ചുകൊണ്ട് തന്നെ മലപ്പുറം മുൻസിപ്പാലിറ്റിക്കകത്ത് നല്ല രീതിയിൽ വികസന മുന്നേറ്റങ്ങൾ ഉണ്ടാകാൻ സാധിക്കുമെന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം ഉണ്ട് എന്റെ കുട്ടി അവിടെ പോയിരിക്കുന്നതിൽ എനിക്ക് ഉള്ളൂ എനിക്ക് സന്തോഷമുള്ളു അത്താനുള്ളു മോറഴകില്ലേലും എങ്ങൾ മീററിവുള്ളൂ മീനി കറുത്താലും ഉള്ളു വെളുത്തിട്ടില്ലേലും ോരാ മീനി കറുത്താലും എങ്ങോ വിളവിനുക്കാവലിരുന്നോരാ വിത്ത് വിധ ചോറ വിളവിനുക്കാവലിരുന്നൂറ കട്ടമതി ചോറ ഒരു പിടിവറ്റ് കോതിച്ചോറ കട്ടമേതി ചോറ ഒരു പിടിവറ്റ് കൊതിച്ചോരാ മീനി കറുത്താലും ഉള്ളു ഉള്ളുവെത്തിട്ട ഈ കലാരംഗത്ത് എൻ്റെ കുട്ടിക്കാലം മുതലേ ഞാൻ കലാരംഗത്ത് ഉണ്ട് അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ കരിന്തണ്ടൻ എന്ന് പറയുന്ന ഒരു നാടൻപാടി ട്രൂപ്പിനകത്ത് പ്രവർത്തിച്ചിരുന്നു നാട്ടുകലാകാരക്കൂട്ടം എന്ന് പറയുന്ന വലിയൊരു സംഘടനയുടെ ജില്ലാ കമ്മിറ്റി അംഗമായി പ്രവർത്തിച്ച പ്രവർത്തിച്ചൊരാളും കൂടിയാണ് ഇപ്പോൾ തുടിയും അതുപോലെ തന്നെ വട്ടക്കളികളും പിന്നെ നമ്മുടെ തനതായ കല അടക്കമുള്ള തെയ്യം അടക്കമുള്ള കലയും കൂടാതെ നാസിക് ഡോൾ എന്ന് പറയുന്ന നമ്മുടെ പഞ്ചാബി പഞ്ചാബികൾ ഉപയോഗിച്ചിരുന്ന നാസിക് ഡോൾ ഇപ്പോൾ കേരളം ഒത്താകെ എത്തിക്കൊണ്ടിരിക്കുകയാണ് അതും ഇപ്പോൾ ഒരു ടീമിൻ്റെ ഒരു കോർഡിനേറ്ററായി വർക്ക് ചെയ്ത് എല്ലാം കൊണ്ടും കലാരംഗത്തും വളരെയേറെ ശോഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളൊരു വിശ്വാസമാണ് പക്ഷേ വലിയ വലിയ അവാർഡുകൾക്ക് വേണ്ടിയിട്ടൊന്നും ശ്രമിച്ചിട്ടില്ല കാരണം അത്തരമൊരു മേഖലയിലേക്ക് ഞാൻ വലിയൊരു കടന്നുകയറ്റം നടത്തിയിട്ടില്ല